കൽക്കരിപ്പാടം കൈമാറ്റിയ അഴിമതിയാണ് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തെ പ്രക്ഷുബ്ധമാക്കിയതെങ്കിൽ ബജറ്റ് സമ്മേളനത്തെ കാത്തിരിക്കുന്നത് ഹെലികോപ്റ്റർ ഇടപാടടക്കമുള്ള നിരവധി വിഷയങ്ങളാണ്. ഹെലികോപ്റ്റർ ഇടപാട് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം ഇരുസഭകളിലും നോട്ടീസ് നൽകും. പി.ജെ കുര്യനെതിരെ സൂര്യനെല്ലി പെൺകുട്ടി മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നതും സാക്ഷികളുടെ വെളിപ്പെടുത്തലുകളും രാജ്യസഭ പ്രക്ഷുബ്ധമാക്കും. RSS ശാഖകൾ ഭീകര പരിശീലന കേന്ദ്രങ്ങളെന്ന ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെയുടെ പ്രസ്താവന പിൻവലിക്കണമെന്ന് BJP ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിലും സഭ ബഹളത്തിൽ മുങ്ങിയേക്കും. മെയ് 10 വരെയാണ് ബജറ്റ് സമ്മേളനം. 72 ബില്ലുകൾ സമ്മേളനത്തിന്റെ പരിഗണനയ്ക്കായി നീക്കിവച്ചിട്ടുണ്ടെങ്കിലും പലതിലും സമവായമില്ല. സ്ത്രീ സുരക്ഷാ ബിൽ പെട്ടെന്ന് പാസാക്കേണ്ടതുണ്ട്. ഓർഡിനൻസായി കൊണ്ടുവന്ന സ്ത്രീ സുരക്ഷാ ബിൽ ഏപ്രിലിന് മുമ്പ് പാസാക്കണം. ഇല്ലെങ്കിൽ ഓർഡിനൻസിന്റെ കാലാവധി കഴിയും. മാർച്ച് 22-ന് ഇരുസഭകളും ഒരു മാസത്തേക്ക് പിരിയുകയാണ്. ബിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് വിടണമെന്നാണ് മിക്ക പ്രതിപക്ഷ പാർട്ടികളും പറയുന്നത്. ഭക്ഷ്യസുരക്ഷാ ബിൽ, ലോക്പാൽ ബിൽ തുടങ്ങിയവയിലും സമവായമായിട്ടില്ല. ചരക്കു സേവന നികുതി ബിൽ, പെൻഷൻ ബിൽ എന്നിവയ്ക്ക് പിന്തുണ തേടി ധനമന്ത്രി പി ചിദംബരം BJP നേതാക്കളുമായി സംസാരിച്ചിരുന്നു. 26-ന് ചോദ്യോത്തരവേളയ്ക്ക് ശേഷം റെയിൽ ബജറ്റും 27-ന് സാമ്പത്തിക സർവേയും 28-ന് ധനമന്ത്രി പി ചിദംബരം ബജറ്റും അവതരിപ്പിക്കും. B Dileep Kumar, New Delhi, Indiavision.